ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പിൽ പ്രമോട്ടർമാരും മുഖ്യ പങ്കാളികൾ. ഹൈറിച്ച് ഓൺലൈൻ ഗ്രൂപ്പുകളുടെ പ്രമോട്ടർമാരുടെയും ലീഡേഴ്സിന്റെയും 15 കോടി രൂപയുടെ സ്വത്തുവകകളും ഇഡി മരവിപ്പിച്ചു. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുടെ പേരിലും നിക്ഷേപകരിൽ നിന്നും കോടികൾ തട്ടിയെന്ന് ഇഡി കണ്ടെത്തി. ഇഡി മരവിപ്പിച്ച ആകെ സ്വത്തുവകകളുടെ മൂല്യം 260 കോടി രൂപയാണ്.
ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പിൽ ഉടമകളായ KD Prathapan, ഭാര്യ ശ്രീന എന്നിവർക്കൊപ്പം ഓൺലൈൻ ഗ്രൂപ്പുകളുടെ പ്രൊമോട്ടർമാരും ലീഡേഴ്സ് എന്ന പേരിൽ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നവർക്കും പങ്കാളിത്തമുണ്ടെന്നാണ് ED വ്യക്തമാക്കുന്നത്. സാധാരണ നിക്ഷേപകർക്ക് വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ചത് ഇവരാണ്. പല മടങ്ങ് ലാഭവിഹിതത്തിനൊപ്പം royalty, cash reward, tour package, കാറുകൾ, ബൈക്കുകൾ, വില്ല ഫണ്ട് തുടങ്ങിയ നിരവധി വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. പ്രൊമോട്ടർമാരുടെ 15 കോടി രൂപയുടെ സ്ഥാവര വസ്തുക്കളാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ഇതടക്കം ഹൈറിച്ച് ഉടമകളുടെയും നേതൃസ്ഥാനങ്ങളിൽ ഉള്ളവരുടെയും അടക്കം 260 കോടി രൂപയുടെ സ്വത്തുക്കൾ ED മരവിപ്പിച്ചിട്ടുണ്ട്. കേരളം, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലായി 14 കേന്ദ്രങ്ങളിലായിരുന്നു റെയ്ഡുകൾ നടന്നത്. 70 ലക്ഷം രൂപയുടെ കറൻസികളും സ്വർണ്ണാഭരണങ്ങളും 4 കാറുകളും കഴിഞ്ഞ ദിവസത്തെ റെയ്ഡിൽ പിടിച്ചെടുത്തിരുന്നു. 1500 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് ഹൈറിച്ച് ഉടമകൾ നടത്തിയിട്ടുള്ളത്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുടെ പേരിലും കോടികൾ തട്ടി. അനുമതികളില്ലാതെയായിരുന്നു HR crypto coin ഇറക്കിയത്. $2 വിലയിട്ടാണ് ക്രിപ്റ്റോ കോയിനുകൾ ഇറക്കിയത്. കൂടുതൽ പ്രൊമോട്ടർമാരെ ഇനിയുള്ള ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുന്നതിനൊപ്പം മരവിപ്പിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് കൂടി കടക്കുകയാണ് ED. Janam, Kochi.